Hello everyone, welcome to my channel A Word for Happiness. ഒരു ചെറിയ യാത്ര തുടങ്ങാൻ പോവുകയാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തുമാണ്. സുഹൃത്ത് ലാൻഡ് ചെയ്യാനായിട്ടില്ല, അവൾ പയ്യന്നൂർ സ്റ്റേഷനിൽ നിന്നാണ് കയറുക. ഒരു കുഞ്ഞു ട്രിപ്പ്, നാളെയും മറ്റന്നാളും ചേർന്നുള്ള ഒരു കുഞ്ഞു ട്രിപ്പ്. കേരളത്തിൻ്റെ ഈ അറ്റത്ത് നിന്ന്, ഇതിപ്പോൾ മംഗലാപുരം കർണാടക ആണെങ്കിൽ പോലും എനിക്കിതിപ്പോൾ കേരളമായിട്ടാണ് എപ്പോഴും ഞാൻ കൺസിഡർ ചെയ്യാറുള്ളത്. സോ ഇവിടുന്ന് ഒരു കുഞ്ഞു ട്രിപ്പ് ഇട്ട് തിരുവനന്തപുരം. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞങ്ങൾ തിരിച്ചു വരുന്നതായിരിക്കും. എന്നാലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു കൊണ്ടിട്ടുള്ള ഒരു യാത്രയാണിത്. അങ്ങനെ എൻ്റെ ട്രാവലിംഗ് പാറ്റേൺ ഞങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നു. ഞങ്ങളങ്ങനെ കൊച്ചു തിരുവനന്തപുരം യാത്രയ്ക്ക് തുടക്കമാവാൻ പോവുകയാണ്. ഇതൊരു പൊളിയായിരിക്കും. രണ്ട് പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു സിനിമയില്ലേ, നാല് പെണ്ണുങ്ങളാണ് ഞാൻ ഇതൊരു വന്നത്, രണ്ട് പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു സംഭവബഹുലമായ യാത്രയായിരിക്കും ഇത്.
വെറുതെ അല്ല ശുഷ്കാന്തി ഇത്ര. ഇങ്ങോട്ടേക്ക്.
സോ അതോടെ നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം പറയട്ടെ, ഇതൊരു ട്രാവൽ വ്ളോഗല്ല. നിങ്ങളെ തിരുവനന്തപുരം പരിചയപ്പെടുത്താനോ നിങ്ങൾ കാണാത്തൊരു സ്ഥലത്ത് തിരുവനന്തപുരത്തുണ്ടെന്ന് കാണിക്കാനൊന്നുമല്ല ഞങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ, ഒറ്റയ്ക്കല്ല രണ്ട് പേരുണ്ട്, എന്നാൽ പോലും ഒറ്റയ്ക്കാണ് ഞങ്ങൾ പറയുമ്പോൾ, അതൊന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതൊന്ന് വീഡിയോ ആക്കി ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. നമ്മുടെ പ്രിയപ്പെട്ട രേഷുവിൻ്റെ വകയാണ് ദോശയും രുചികരമായ ചിക്കൻ കറിയും എന്നാണ് അവൾ അവകാശപ്പെടുന്നത്. കണ്ടറിയാം, ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഞാൻ തിന്നിട്ടാണ്, നീ കഴിച്ചാ മതി.
ആദ്യം കൊണ്ടുവരും. വാവുക വാവുവാണോ?
വാവ്.
അടിപൊളിയായ ചിക്കൻ കറി രേഷു ഉണ്ടാക്കിയതാണ്. സൂപ്പർ, ഒരുപാട് ടേസ്റ്റ്. ഇവിടെ എത്തി നോക്കാം. Thank you so much Reshu. ഇതെങ്ങനെ പറയും ഒരു പാത്രം. ആറരയോടെ ഞങ്ങൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് എൻ്റെ മാമൻ്റെ മോൻ ജിത്തു വന്ന് ഞങ്ങളെ പിക്ക് ചെയ്തു. ആസ് യൂഷ്വൽ അവൻ അന്ന് ലേറ്റായിരുന്നു. ഇറങ്ങിയപ്പോൾ തന്നെയുള്ള മഴ കണ്ടപ്പോൾ ഞങ്ങളുടെ എന്താ പറയുക, അത്രയും ആകാംക്ഷാഭരിതമായിട്ട് കാത്തിരുന്ന ആ ഒരു യാത്രയുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനിയിപ്പം ജിത്തുവിൻ്റെ കഴക്കൂട്ടത്തുള്ള വീട്ടിലിരുന്നിട്ട് മഴ കാണാ കാണാനാണ് ഞങ്ങളുടെ യോഗമെങ്കിൽ ആ യോഗം അങ്ങ് നിറവേറ്റുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ ഞങ്ങൾ ഞങ്ങളുടെ അല്ല ഞങ്ങൾ ജിത്തുവിൻ്റെ കാറിൽ കയറിയിരുന്നു.